Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ നെക്സ്റ്റ് 1 വീക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല, കളക്റ്റീവ് ആണ്, ടൈംലെസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളുടെ നെക്സ്റ്റ് 1 വീക്കിൽ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് കിട്ടും, നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം എന്താണ് നെക്സ്റ്റ് 1 വീക്കിൽ നിങ്ങൾക്ക് വരുന്നത്. ഹെർമിറ്റ് എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. 10 of Cups, 7 of Wands, Empress, Knight of Swords, the Wheel of Fortune. അപ്പോൾ സമയം അനുകൂലമാകുന്നു എന്നാണ് കാണുന്നത് നിങ്ങൾക്ക്. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ വരുന്നത് നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ സമയം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ് കാണുന്നത്. കാരണം ഇതിലൊരു 10 of Cups വന്നിട്ടുണ്ട്, എംപ്രസ് വന്നിട്ടുണ്ട്. പാസ്റ്റ് നിങ്ങൾ ചെയ്തിരുന്ന കാര്യം, നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഒരു വിളവെടുക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു ചിത്രമാണുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്തിരുന്ന കാര്യം ചിലപ്പോൾ ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സഹിച്ച കാര്യമായിരിക്കാം, നിങ്ങളുടെ കർമ്മയായിരിക്കാം, അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ അസൂയോടുകൂടി നോക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. പിന്നെ പുതിയ കാര്യങ്ങളിൽ നിങ്ങൾ ചേരുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ചില ആൾക്കാർ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കോഴ്സിന് ചേരുന്നുണ്ടായിരിക്കാം, പുതിയ ജോലിക്ക് ചേരുന്നുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. ഇതിൽ ആദ്യം നമുക്ക് കിട്ടിയത് ഹെർമിറ്റ് എനർജിയാണ്. അപ്പൊ ഹെർമിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു ഹെർമിറ്റ് പറയുന്നത്. അപ്പോൾ പലപ്പോഴും മറ്റുള്ളവരുടെ കാര്യത്തിന് കൂടുതൽ നിങ്ങൾ പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു എങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നതാണ് കാണുന്നത്. കാരണം പലർക്കും ഇത് ഒരു നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടോ ഒക്കെ മാത്രം നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാതിരുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കഴിവും ബുദ്ധിയും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അഡ്വൈസ് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തേടി അഡ്വൈസിന് വേണ്ടിയിട്ട് വരുമായിരിക്കാം. ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ കഴിവ് നിങ്ങൾക്ക് ഉപയോഗപ്പെടാതെ പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം കൂടുതലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ് ആയിപ്പോയി അല്ലെങ്കിൽ ബ്ലോക്ക് ആയിപ്പോയി എന്നാണ് കാണുന്നത്. പക്ഷേ ഈ സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വേണ്ടാത്ത കുറെ കാര്യങ്ങളെ അല്ലെങ്കിൽ കുറെ കൂട്ടുകെട്ടുകളെ നിങ്ങളൊന്ന് മാറ്റി നിർത്തുന്നുണ്ടായിരിക്കും. അവർക്ക് കൊടുക്കുന്ന സമയം നിങ്ങളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഒരു വളരെ വലിയ സന്തോഷമാണ് ഈ ആഴ്ച നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു മനസ്സ് നിറഞ്ഞൊരു സന്തോഷമാണ്, ഫുൾഫിൽ ആയൊരു സന്തോഷമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ നമുക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾക്ക് വരുന്നൊരു സന്തോഷമാണ്. അപ്പോൾ അത് ചില ആൾക്കാർക്ക് ഇതൊരു വിവാഹമായിരിക്കാം. നിങ്ങൾ കുറെ കാലം കൊണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു വിവാഹം നിങ്ങൾക്ക് നടക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പുതിയൊരു ജോലി, ഇതിപ്പോ ജോലി പറയുന്നുണ്ട്, അല്ലെങ്കിലും ജോലി നിങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തേക്ക് പോകുന്ന ആൾക്കാർക്ക് അങ്ങനെ സന്തോഷിക്കാൻ പറ്റും. അങ്ങനെ എന്തായാലും പൊതുവായി ഈ ഒരാഴ്ച എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം സന്തോഷിപ്പിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഒരു സെവൻ ഓഫ് വാൺസിന്റെ ഒരു എനർജിയാണ്. നിങ്ങളോട് മത്സരിക്കാൻ കുറേയധികം ആൾക്കാരുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളോട് അസൂയുള്ളവരായിരിക്കാം, നിങ്ങളുടെ ഓഫീസിൽ ഉള്ള ആൾക്കാരായിരിക്കാം. നിങ്ങൾ നല്ല എനർജറ്റിക് ആയിരുന്നത് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ജോലി ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്കൊരു അസൂയ നിങ്ങളോടുണ്ടായിരിക്കാം. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് ഒരുപാട് തർക്കിക്കാൻ വരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരുന്നു എന്നൊക്കെയാണ് കാണുന്നത്. ചിലപ്പോൾ പാസ്റ്റിലും അങ്ങനെ തന്നെ ആയിരുന്നിരിക്കാം. നിങ്ങളോട് ഒരുപാട് നിങ്ങളോട് മത്സരിക്കുന്ന കുറച്ച് ആൾക്കാരെയാണ് ഇതിനകത്ത് കാണുന്നത്. ചിലപ്പോൾ അത് വീട്ടിലായിരിക്കാം, ഫ്രണ്ട്സിൻ്റെ ഇടയിലായിരിക്കാം, എന്ത് തന്നെയായാലും അവരെയൊക്കെ നേരിടാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്കുണ്ട്. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങളത് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, നിങ്ങൾക്ക് ഭയമായിരുന്നിരിക്കാം. അവര് ചിലപ്പോൾ നിങ്ങളെ എത്രമാത്രം ബുദ്ധിമുട്ടിച്ചാലും വേദനിച്ചാലും നിങ്ങൾ അതൊക്കെ അങ്ങ് സഹിച്ചിരുന്നു എങ്കിൽ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു സമയം എനിക്ക് മറ്റുള്ളവരെ സഹിക്കേണ്ട ആവശ്യമില്ല, അവര് ഇൻസൾട്ട് ചെയ്യുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇവരിൽ നിന്നും പൂർണ്ണമായി നിങ്ങൾ മാറിപ്പോകുമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഇത് ഒരു റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ ആ സ്നേഹത്തിന്റെ ഒരു കൂടുതൽ കൊണ്ട് നിങ്ങൾ മറ്റുള്ളവർ പറയുന്നതൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊക്കെ ഒരു പ്രതിരോധിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ് ഈ സെവൻ ഓഫ് വാൺസ് പറയുന്നത്. മറ്റുള്ള കുറേയധികം ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും നിങ്ങളാണ് ജയിക്കുന്നത് എന്നാണ് കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് സോർട്സിന്റെ എനർജിയാണ്. ഈ ഒരു നൈറ്റ് ഓഫ് സോർട്സിൽ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയും തമ്മിൽ, ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് ആകാം, ലവറാകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആകാം. അങ്ങനെ ഒരു യാത്ര, വളരെ ഒരു ഉല്ലാസയാത്ര പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതായിരിക്കാം, വളരെ ക്വിക്കായിട്ട് തീരുമാനിച്ച് നിങ്ങൾ പോകുന്നു. ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ഒരു യാത്രയായിരിക്കും. അങ്ങനെ ഒരു എനർജിയാണ്, വളരെ ക്വിക്കായിട്ടുള്ള ഒരു എനർജിയാണ്. വളരെ സ്പീഡിൽ നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ഒരു ട്രാവല് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇതിൽ കൂടെ നോക്കാം എന്താണ് വരുന്നതെന്ന്. ജഡ്ജ്മെന്റ് ആണ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനും പ്രാർത്ഥിക്കാനും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഇത് വിജയദശമിയൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ ചില പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അതിൽ ഒരു മനസ്സിന് വളരെയധികം ശാന്തത തോന്നുന്ന ഒരു സമയമാണ്. പുറത്ത് എന്തൊക്കെ ബഹളങ്ങളുണ്ടായാലും ഇതിൽ ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പം കുറേയധികം സ്ട്രഗിളിങ്ങും വഴക്കും മത്സരമൊക്കെ ഉണ്ട്. പക്ഷേ പുറത്തെന്ത് ബഹളം നടന്നാലും നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളത് എടുക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ വളരെ കൂളായിട്ട് കാമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു ബുദ്ധന്റെ എനർജിയാണ് ഈ ഒരു ജഡ്ജ്മെന്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ മനസ്സിനെ വളരെ ശാന്തമാക്കി വെക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു ഈ സമയം എന്നാണ് കാണുന്നത്. അപ്പോൾ അതങ്ങനെ ആയിരിക്കട്ടെ. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ നമുക്കെല്ലാം ആയി എന്നുള്ളതാണ്. സൺകാർഡാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് തന്നെയാണ് ഇതിൽ കൂടുതലും ആ ഒരു എനർജി തന്നെ വീണ്ടും വരുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇതില് ഇരുട്ട് മാറി വെളിച്ചം വരുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഈ സമയത്തുള്ളത്. നിങ്ങൾ എന്തായാലും വളരെ ഹാപ്പി ആയിരിക്കും. ഈ ഒരു 1 വീക്ക് വളരെ ഹാപ്പി ആയിരിക്കും എന്നാണ് കാണുന്നത്. അപ്പൊ എന്തായാലും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കാനും പറ്റട്ടെ. നമുക്ക് നോക്കാം ഈ ഒരു കാർഡിൽ എന്താണ് കിട്ടുന്നതെന്ന് നോക്കാം. ഓറക്കിൾ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇമോഷണൽ വിഡ്രാവലാണ്. ഇതിൽ നിങ്ങൾ ചിലര് ഈ കൂട്ടത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ചിലപ്പോ നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ പാസ്റ്റിൽ കണ്ടെത്തിയത് നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോടൊപ്പം ചിലവഴിച്ചിരുന്ന ആ ഒരു സമയം അതൊക്കെ മാറിയിട്ട് നിങ്ങൾ നിങ്ങളോടൊപ്പം നിങ്ങൾ മാത്രമായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചു. നിങ്ങൾ അതിലൊരു സന്തോഷം, വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് ഒരുപാട് സമയം കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങൾ മാറ്റി വെച്ചപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം കിട്ടിയെന്നാണ് കാണുന്നത്. ആ സമയത്തായിരിക്കും നിങ്ങൾ മെഡിറ്റേഷനൊക്കെ തുടങ്ങുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചു. അത് കാണുന്നുണ്ട്.
ട്രയംഫന്റ് ആൻഡ് സക്സസ് ആണ്. വളരെ സ്ട്രഗിൾ ചെയ്ത് കിട്ടിയ ഒരു വിജയം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. വളരെ ബ്രേക്ക് ത്രൂവിലൂടെ കടന്നുപോയി, നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി ഒരു രാജ്യം വെട്ടിപ്പിടിച്ച ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലർ ഇതൊരു കേസുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കാം. കുറെ കാലം കൊണ്ട് നിങ്ങൾ ആ കേസിന്റെ പുറകെ ആയിരുന്നു. അതിലൊരുപാട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാത്തിരിപ്പിന്റെ ഒരു അവസാനം നിങ്ങൾ വളരെയധികം വളരെ ശരിക്കും മറ്റുള്ളവരോടുകൂടി മത്സരിച്ച് നിങ്ങൾക്ക് കിട്ടിയൊരു വിജയമാണ്. ചിലപ്പോൾ അതൊരു പ്രൊമോഷനാകാം, ചിലപ്പോൾ ആ ഒരു കേസിന്റെ വിധി നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതായിരിക്കാം, ചിലപ്പോൾ കാത്തിരുന്ന ഒരു ട്രാവൽ ആയിരിക്കാം. അപ്പോൾ അതങ്ങനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലർ ഒരു സർജറിയൊക്കെ കഴിഞ്ഞ് അതൊന്ന് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായിരുന്നു, കുറെ കാലം കൊണ്ട് നിങ്ങൾ സർജറിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ സർജറിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു, ആ ഒരു വീണ്ടും ഒരു പഴയ ലൈഫിലേക്ക് എത്താൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ് ടെൻ ഓഫ് കപ്സ് കാണിക്കുന്നത്. വളരെ സമാധാനമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നതാണ് ഈ ഒരു ജഡ്ജ്മെന്റ് കാർഡ്. അപ്പോൾ വളരെ സന്തോഷമാണ് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിലൊരു നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ പറ്റുന്നത്, നിങ്ങളോട് മത്സരിക്കാൻ കുറേയധികം ആൾക്കാരുണ്ടായിരിക്കും. ഈ ആഴ്ച ചിലപ്പോൾ അത് കുറച്ച് കൂടുതലായിരിക്കും. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ അവരെ വിട്ടിട്ട് പോകാനാണ് സാധ്യത. അവരോട് മത്സരിക്കാനല്ല, മറിച്ചിട്ട് നിങ്ങൾ അവരെ വിട്ടു പോകാനാണ് സാധ്യത. ആ ഒരു കാര്യങ്ങൾ ഉപേക്ഷിക്കാനാണ് സാധ്യത. ട്രസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞ് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് നിങ്ങളൊന്ന് റെജുവിനേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ എനർജി മുഴുവൻ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അത് അഡ്വൈസ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽപ്പായിരിക്കാം, അല്ലെങ്കിൽ ജോലിയായിട്ടായിരിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഈ സമയം എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒന്ന് റെജുവിനേറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ചിലപ്പോൾ മിക്കവാറും അതാണ് ഒരു ഹെർമിറ്റ് കാർഡും ഈ ഇമോഷണൽ വിഡ്രോവലും ഒക്കെ വന്നത്, ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒറ്റയ്ക്കിരുന്ന് നിങ്ങളുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ എനർജി തിരിച്ചു പിടിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങളെ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ അങ്ങനെയുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കാം. ക്രൗൺ ചക്രയാണ്, നിങ്ങൾക്ക് ധാരാളം ബ്ലെസ്സിങ്സ് വരുന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് നിങ്ങൾ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഒരുപാട് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അത് സ്വീകരിക്കാൻ ശ്രമിക്കുക. ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചക്രാസിൽ എന്തെങ്കിലും ബ്ലോക്സ് ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ട ആവശ്യമുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുക.
വിസ്ഡമാണ്. നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് കുറെ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇപ്പൊ ചില ആൾക്കാർ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് കാശ് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ തുടങ്ങുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് വേണ്ട പൈസ ഇല്ലെങ്കിൽ പോലും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട് ഇത് തുടങ്ങി വെക്കുക എന്ന് പറഞ്ഞൊരു വീട് വെക്കുന്നുണ്ടായിരിക്കാം. കാരണം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് നിങ്ങൾ ഇപ്പൊ തുടങ്ങുന്നു, ബുദ്ധിപൂർവമായ നീക്കങ്ങൾ നടത്തുന്നു, കുറച്ച് പ്ലാനിങ് ചെയ്യുന്നു. ആ പ്ലാനിങ്ങിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ചെയ്യുന്നത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടും അല്ലെങ്കിൽ പ്രൗഡോടെയും ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അങ്ങനത്തെ ഒരു കാര്യം ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലര് ചിലപ്പോൾ റിസ്ക് എടുത്ത് എന്തെങ്കിലും ഒരു കാര്യം സമയമില്ലാത്ത സമയത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചില അഴിച്ചിരുന്ന ആ സമയം നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം, പുതിയ കാര്യം പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഒട്ടും തന്നെ സമയം ഉണ്ടായിരിക്കില്ല, പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ല എനിക്കിത് ഓൺലൈനായിട്ട് എന്തെങ്കിലും ഈ ഒരു കോഴ്സ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ പാഷൻ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെയധികം ഉപയോഗം ഉണ്ടാകും, വളരെ ഹാപ്പിനെസ് കിട്ടും എന്നൊക്കെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് ആൻഡ് ലോസ് വന്നിട്ടുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതിന്റെ ഒരു വിഷമമുള്ള കുറച്ച് ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ വരുന്നത്. അപ്പൊ നമ്മൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ ചിലർക്ക് മാത്രമാണ് കേട്ടോ അത്, എന്തോ ഒരു കാര്യം ത്രീ ഓഫ് സോർഡ്സിന്റെ ഒരു എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ചീറ്റ് ചെയ്തതിന്റെ ഒരു പെയിൻ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പെയിനിൽ നിന്ന് നിങ്ങളൊന്ന് മാറണം എന്നാണ് ഡിവൈൻ്റെ ഒരു ഗൈഡൻസ്. അങ്ങനെ പെയിനിലുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡും വന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് റിവാർഡ് കിട്ടുന്നുണ്ട്. അപ്പൊ അതാണ് ഈ ഒരു എംപ്രസ് എനർജി. പണ്ട് നിങ്ങൾ ചെയ്ത കാര്യത്തിൽ നിന്ന് നിങ്ങൾ വിതച്ചത് നിങ്ങൾ കൊയ്യാൻ പോകുന്നു. ഈ ഒരു റെക്കഗ്നിഷൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചതിന്റെ ഒരു ഇത് റിവാർഡ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. ഫുൾഫിൽമെന്റ് ഓഫ് വിഷസ് ആണ്. അപ്പൊ കൂടുതൽ ആൾക്കാരും എന്തെങ്കിലും എക്സാം എഴുതിയിട്ട് നിങ്ങൾ ഇത് ഒരുപാട് പ്രാവശ്യം നിങ്ങൾ ഫെയിലായി പോയിട്ടുണ്ടായിരിക്കാം. വീണ്ടും വീണ്ടും നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്കത് കിട്ടുന്നു എന്നുള്ളതാണ്. ഇത് കൂടുതലും എക്സാമിനെ കുറിച്ച് പറയാനാണ് കിട്ടുന്നത്. നിങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹം സഫലമാകുന്നു. അത് നിങ്ങൾക്കൊരു ജോലിക്കുള്ള കാര്യമായിരിക്കാം കൂടുതൽ സംഭവിക്കുന്നത്. റിലേഷൻഷിപ്പിൽ വല്ലതും കിട്ടുമോ എന്ന് നോക്കട്ടെ. ഡെസ്റ്റിനിയാണ്. അപ്പൊ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഏറ്റവും ചിലപ്പോൾ ഈ ആഴ്ചയിലായിരിക്കാം നിങ്ങൾ ഏറ്റവും കുറേ ആൾക്കാർക്കും ഇത് കാണുന്ന കുറേയധികം ആൾക്കാർക്കും നിങ്ങളെ ഏറ്റവും ആഗ്രഹിച്ച ഒരു കാര്യം അത് എന്തെന്ന് നിങ്ങൾക്കറിയാം. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അത് നിങ്ങളുടെ നെക്സ്റ്റ് 1 വീക്ക് ഇതായിരിക്കും നിങ്ങളുടെ എനർജി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.